ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ച് അവിടേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. അതൊരു വലിയ ഗൂഢാലോചനയായിരുന്നു. അമേരിക്കയും ഇസ്രായേലും ഒത്തുചേർന്നുള്ള ഗൂഢാലോചന. ട്രംപിന്റെ നിർദ്ദേശാനുസരണം ഗസയിലെ വെടിനിർത്തലും അതുപോലെ ബന്ദികളുടെ മോചനവും ഒക്കെ ചർച്ച ചെയ്യാൻ ഹമാസ് നേതാക്കൾ ഒത്തുകൂടിയ സമയത്തായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. പക്ഷേ സാധാരണ ഉള്ള ടാർഗറ്റ് ആക്രമണങ്ങളിൽ വലിയ വിജയം നേടാറുള്ള ഇസ്രായേൽ ഇത്തവണ അമ്പെ പരാജയപ്പെട്ടു. ഇസ്രായേൽ ലക്ഷ്യമിട്ടത് യഥാർത്ഥത്തിൽ ഹമാസിന്റെ ജീവിച്ചിരിപ്പുള്ള ഏറ്റവും പ്രമുഖരായ ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മിഷൽ തുടങ്ങിയ നേതാക്കളെയായിരുന്നു. പക്ഷേ അവർ യോഗം ചേരാൻ തീരുമാനിക്കുകയും എന്നാൽ ആ സമയത്ത് പെട്ടെന്ന് മറ്റൊരു മുറിയിലേക്ക് മാറുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം ഉണ്ടാകുന്നതും ഒരു ഖത്തരി സുരക്ഷാ ഭടൻ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെടുന്നതും. ഇതിനു മുമ്പ് ഇസ്രായേൽ നടത്തിയ ടാർഗറ്റഡ് ഓപ്പറേഷനുകളൊക്കെ തന്നെ വിജയിച്ചിരുന്നു എന്നതുകൊണ്ട് ഈ പരാജയം വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു. അവർ വിചാരിച്ചത് ഖലീൽ ഹയ്യെ, ഖലീൽ ഹയ്യ എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും പ്രമുഖനായ ഹമാസ് നേതാവുമാണ് അദ്ദേഹം. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ്. വെടിനിർത്തൽ ചർച്ചകൾക്കും അതുപോലെ തന്നെ പ്രശ്ന പരിഹാരത്തിനുമുള്ള മാർഗങ്ങൾ തേടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ മനുഷ്യനെ കൊന്ന് തങ്ങളുടെ കാര്യങ്ങൾ നടപ്പാക്കാമെന്ന നെതന്യാഹുവിന്റെ മോഹമാണ് പരാജയപ്പെട്ടത്. അതോടൊപ്പം മറ്റൊരു കാര്യം എന്താണെന്നാൽ, നെതന്യാഹു ലക്ഷ്യമിട്ട മറ്റൊരാൾ ഖാലിദ് മിഷാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇതേ ഖാലിദ് മിഷലിനെ ഇതേ നെതന്യാഹു തന്നെ നേതൃത്വം നൽകി വധിക്കാനൊരു ശ്രമം നടന്നിരുന്നു. അന്ന് ജോർദാനിലെ ഹമാസ് ഓഫീസിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന ജോർദാൻ പാസ്പോർട്ടുള്ള, ജോർദാൻ പൗരത്വമുള്ള ഖാലിദ് മിഷേലിനെ മൊസാദിന്റെ ഏജന്റുമാർ വധിക്കാനായി ജോ അമ്മാനിലെത്തുകയും അവിടുത്തെ അദ്ദേഹത്തിന്റെ ചെവിയിലേക്ക് ഒരു വിഷവാതകം സ്പ്രേ ചെയ്യുകയുമാണ് ഉണ്ടായത്.
മാക്സിമം പോയാൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഖാലിദ് മിഷേലിന് ജീവിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ദൈവഹിതം മറ്റൊന്നായിരുന്നു. അദ്ദേഹം രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു എന്നത് നെതന്യാഹുവിന് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. അയാൾ ആസൂത്രണം ചെയ്ത ഓപ്പറേഷൻ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. അന്ന് ജോർദാന്റെ ഭരണാധികാരിയായ ഹുസൈൻ രാജാവ് വിഷയത്തിൽ സജീവമായി ഇടപെടുകയും അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഖാലിദ് മിഷേലിന്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ആന്റിഡോട്ട് എത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് നിൽക്കക്കള്ളിയില്ലാതെ ആന്റിഡോട്ടുമായി ഇസ്രായേൽ ഏജന്റുമാർ ജോർദാനിലെത്തി ഖാലിദ് മിഷേലിന് നൽകി അദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായി. ഹുസൈൻ രാജാവ് നടത്തിയ ഭീഷണി എന്തെന്നാൽ, അതിനു മുമ്പ് മൂന്ന് വർഷം മുമ്പാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്രബന്ധം ആരംഭിച്ചത്. ആ നയതന്ത്രബന്ധം തകരുകയും ദൂരവ്യാപകമായ സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്തു ചെയ്യുമെന്ന മുന്നറിയിപ്പായിരുന്നു ഹുസൈൻ രാജാവ് ബിൽ ക്ലിന്റണും അതിന് കാർമ്മികത്വം വഹിച്ചിരുന്ന ബിൽ ക്ലിന്റണും നൽകിയിരുന്നത്. മാത്രമല്ല, ഖാലിദ് മിഷേൽ രക്ഷപ്പെടുക എന്നതിൽ അപ്പുറം ഹമാസിന്റെ പരമോന്നത നേതാവ് ഷേഖ് അഹമ്മദ് യാസീനെ തടവിൽ നിന്ന് മോചിപ്പിക്കാനും ഇസ്രായേൽ നിർബന്ധിതരായി. ചുരുക്കി പറഞ്ഞാൽ നെതന്യാഹുവിന് പറ്റിയ ഏറ്റവും വലിയ പരാജയമായിരുന്നു. അതേ നെതന്യാഹു ഏതാണ്ട് മുപ്പത് കൊല്ലം തികയാൻ പോകുമ്പോഴേക്ക്, അതായത് ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം മിഷേലിനെതിരെ മറ്റൊരു വധ ഗൂഢാലോചന ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും അയാൾ അമ്പെ പരാജയപ്പെടുന്ന നമ്മൾ കണ്ടത്. ഇതോടുകൂടി മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഖത്തർ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് കടന്നു കയറുക എന്ന വലിയ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് നിരക്കാത്ത ഒരു നടപടി നെതന്യാഹു എന്ന് പറയുന്ന ലോക ഭീകരൻ നടത്തിയെന്നതാണ് ഇതിന്റെ മറ്റൊരു വശം. ഇതിനുമുമ്പ് അയാൾ ഇറാനിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലുമൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഖത്തറിൽ ആക്രമണം നടത്തുന്ന അന്ന് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനകം മറ്റു അഞ്ച് രാജ്യങ്ങളിൽ കൂടി ഇതുപോലെയുള്ള ഭീകരാക്രമണങ്ങൾ ഈ നെതന്യാഹുവിന്റെ അധിനിവേശ സൈന്യം നടത്തിയിരുന്നു. ടുണീഷ്യയിലെ സീദിബൗ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഗസയിലേക്ക് പോവേണ്ടിയിരുന്ന സുമൂദ് ഫ്ലോട്ടിലയുടെ പ്രധാന ബോട്ടിന് നേരെ തുടർച്ചയായി രണ്ട് ദിവസമാണ് ഇസ്രായേലിലെ ഡ്രോണുകൾ ആക്രമണം നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വലിയ ചർച്ചയായ ഒരു സംഭവമായിരുന്നു ദോഹയിലെ ആക്രമണം എന്ന് പറയുന്നത്. അതില് അഞ്ചു പേർ കൊല്ലപ്പെട്ടെങ്കിലും ഹമാസിന്റെ നേതൃത്വത്തിന് ഒരു പോറലും ഏൽപ്പിക്കാൻ ഇസ്രായേലിനോ നെതന്യാഹുവിനോ കഴിഞ്ഞില്ല എന്നതാണ് ഇതിന്റെ ഒരു വശം.
അതേസമയം ഇന്ന് രസകരമായ മറ്റൊരു സംഭവം ഉണ്ടായി. അതുകൂടി സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വരുന്നത്. ഖത്തറിനെതിരെയുള്ള ആക്രമണം യു എൻ രക്ഷാസമിതി അപലപിക്കുകയുണ്ടായി. സാധാരണഗതിയിൽ ഇസ്രായേൽ ഇൻവോൾവ്ഡ് ആവുന്ന സംഭവങ്ങളിൽ എപ്പോഴും വീറ്റോ പ്രയോഗിക്കാറുള്ള അമേരിക്ക ഖത്തറിനെതിരായുള്ള ആക്രമണത്തിന് അനുബന്ധിച്ച് ബ്രിട്ടനും ഫ്രാൻസും കൂടി തയ്യാറാക്കിയ പ്രമേയത്തെ അനുകൂലിച്ചു. അങ്ങനെ പതിനഞ്ചംഗ രക്ഷാസമിതിയുടെ പൂർണ്ണമായ വോട്ടോടുകൂടിയാണ് പ്രമേയം പാസ്സാക്കിയത്. നമ്മളിത് കേട്ടാൽ അത്ഭുതപ്പെടും. തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ, അല്ലെങ്കിൽ ഏത് ഭീകരകൃത്യവും ഇസ്രായേൽ നടത്തുമ്പോൾ അതിനെ പിന്തുണച്ച പാരമ്പര്യം മാത്രമുള്ള അമേരിക്ക എങ്ങനെയാണ് ഈ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രമേയത്തിൽ ഇസ്രായേൽ എന്ന ഒരു വാചകം പോലും ഉണ്ടായിരുന്നില്ല. നമ്മൾ മുമ്പ് സാധാരണ പറയാറുണ്ടല്ലോ, മഹാത്മാഗാന്ധി ഗോഡ്സെ വെടിവെച്ച് കൊന്നതിനെ അംഗീകരിക്കാത്ത ഹിന്ദുത്വവാദികൾ നമ്മൾ പറയാറുണ്ടല്ലോ, ഗാന്ധി ഓട്ടോറിക്ഷ തട്ടിയാണോ മരിച്ചത് എന്ന് ചോദിക്കുന്നത് പോലെ ഖത്തറിൽ നടന്ന ആക്രമണം ആരോ എപ്പോ എങ്ങനെയോ നടന്നു എന്നാണ് യു എൻ രക്ഷാസമിതി പ്രമേയം നമ്മോട് അല്ലെങ്കിൽ ലോകത്തോട് പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വാചകം അതിലില്ല. ഞാൻ ഓർക്കുന്നത്, ഒരു മാസം മുമ്പ് ലണ്ടനിലെ പ്രശസ്തമായ the guardian ദിനപത്രത്തിന്റെ ഓപ്പഡ് പേജിൽ ഒരു ലേഖനം വന്നു. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയെ പരാമർശിക്കാനും കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെ കുറിച്ച് വിശദീകരിക്കാനുമായിരുന്നു ലേഖനം. ഏതാണ്ട് ആയിരത്തി നാനൂറ് വാക്കുകളുള്ള പ്രസ്തുത ലേഖനത്തിൽ ഒരിടത്തും ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു വാചകം പോലും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും രസകരം. അത് എഴുതിയ ആളെയും അത് എഡിറ്റ് ചെയ്ത എഡിറ്ററെയും നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം ഇസ്രായേൽ എന്ന വാചകമില്ലാതെ ഒരു ആയിരത്തി നാനൂറ് വേർഡുള്ള ലേഖനം കൊടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. അതുപോലെയാണ് ഇപ്പൊ യു എനിൽ സംഭവിച്ചത്. യു എൻ പ്രമേയം പാസാക്കുന്നു, ആ പ്രമേയത്തിൽ ആരാണ് ഖത്തറിന്റെ ആക്രമണം നടത്തിയെന്ന് മാത്രം അറിയുന്നില്ല. ഈ വിഷയം യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പരിഗണിക്കുമ്പോൾ സെക്യൂരിറ്റി കൗൺസിലിലെ അംഗരാജ്യങ്ങളല്ലാത്ത, അഥവാ യു എൻ ജനറൽ അസംബ്ലിയിൽ മാത്രമുള്ള ഖത്തറും ഇസ്രായേലും പാകിസ്ഥാനും ഒക്കെ തന്നെ ഈ ചർച്ചകളിൽ പങ്കാളികളായിരുന്നു.
ഖത്തർ പ്രധാനമന്ത്രി ഷേഖ് അബ്ദുറഹ്മാൻ മുഹമ്മദ് അദ്ദേഹം വളരെ ശക്തമായിട്ട് ഇസ്രായേലിന്റെ ഈ ധിക്കാരത്തെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ പ്രസംഗം നടത്തി. അതിനുശേഷം പാകിസ്ഥാന്റെ പ്രതിനിധിയും ഇസ്രായേലിന്റെ കാടത്തത്തിനെതിരെ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു. അവിടെ പ്രസംഗിച്ച ഇസ്രായേലിന്റെ അംബാസഡർ ആവട്ടെ തങ്ങളുടെ ചെയ്തിയെ ന്യായീകരിക്കുന്ന മട്ടിൽ ഇനിയും ഇതുപോലുള്ള ആക്രമണം നടത്തുമെന്നാണ് എന്ന സൂചനയാണ് നൽകിയത്. ഇറാനിലായാലും ഖത്തറിലായാലും ഭീകരവാദികൾ ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ഉന്മൂലനം ചെയ്യും, അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യുമെന്ന ഒരു ധിക്കാര രൂപത്തിലുള്ള പ്രസംഗമാണ് അയാൾ നടത്തിയത്. അതിന് തൊട്ട് മുമ്പാണ് നെതന്യാഹുവിന്റെ മറ്റൊരു പ്രസ്താവന വന്നത്. ദോഹയെ അഥവാ ഖത്തറിനെ ഇനിയും ഞങ്ങൾ ആക്രമിക്കും, ആക്രമിക്കാതിരിക്കണമെങ്കിൽ ഹമാസിന്റെ നേതൃത്വത്തെ അവിടുന്ന് പുറത്താക്കണമെന്ന ഒരു തിട്ടൂരമാണ് അയാൾ നൽകിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോക സമാധാനത്തിന് ഏറ്റവും ഭീഷണിയായ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ഭീകരരാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ മറുപടിയുള്ളൂ, അത് ഇസ്രായേലാണ്. നെതന്യാഹുവിനെ പാശ്ചാത്യർ വിശേഷിപ്പിക്കുന്നത് സൈറ്റന്യാഹു എന്നാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഈ ലോകത്തിന് ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരമൊരു അവസ്ഥയിൽ ലോകരാജ്യങ്ങൾക്ക് ഇസ്രായേലിന്റെ ഭീകരത അപലപിക്കാൻ പോലും, പേരെടുത്ത് അപലപിക്കാൻ പോലും കഴിയില്ലെന്ന് ആകുമ്പോൾ ഈ ലോകം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. നാളെ അവർ ഏത് ലോകത്തും ഏത് ഏത് രാജ്യത്തും കയറി അവർ അറ്റാക്ക് ചെയ്യും. ഇതിനെ പ്രതികരി പ്രതിരോധിക്കാൻ ഇസ്രായേലിനെതിരെ ശക്തമായ സൈനിക നടപടി നടത്തുകയേ നിർവാഹമുള്ളൂ. അതിന് ലോകരാജ്യങ്ങൾക്ക് കെൽപ്പുണ്ടോ? തങ്ങൾ പലസ്തീനിലെയും ഗസയിലെയും ആളുകളെ വംശഹത്യ നടത്തുമ്പോൾ നോക്കി നിന്ന പാരമ്പര്യമാണ് മുസ്ലിം അറബ് രാജ്യങ്ങൾക്കുള്ളത്. അവരുടെ അംഗരാജ്യത്ത് ഒരാക്രമണം നടന്നപ്പോൾ അവർ സടകുടഞ്ഞെണീറ്റ് വലിയ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരലനക്കാൻ അവർക്ക് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അന്താരാഷ്ട്ര സമൂഹം മൊത്തത്തിൽ ഇസ്രായേലിന്റെ കാടത്തത്തിന് രംഗത്തുണ്ടെന്ന് മനസ്സിലാക്കണം. അത് ബ്രിട്ടനിലായാലും ഫ്രാൻസിലായാലും അമേരിക്കയിലായാലും ഒക്കെ തന്നെ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ വലിയ പ്രകടനം നടക്കുകയുണ്ടായി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്കെതിരെ, കെയർ സ്റ്റാമറിനെതിരെ സൈനിസവുമായി കൂട്ടുകൂടുകയും വംശഹത്യ നടത്തുന്ന ആളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് പ്രധാനമന്ത്രി കൈക്കൊള്ളുന്നതെന്ന് ആക്ഷേപമുയർന്നു. അതിന് കാരണമായ സംഭവമാകട്ടെ, ഇസ്രായേലിന്റെ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് കഴിഞ്ഞ ദിവസം ലണ്ടനിൽ സന്ദർശനത്തിനെത്തി. ഇയാൾ സന്ദർശിക്കുന്നുവെന്ന വിവരം കിട്ടിയപ്പോൾ തന്നെ ഭരണകക്ഷിയായ ലേബർ പാർട്ടിയിലെ പ്രമുഖരായ എം പിമാർ പ്രധാനമന്ത്രിയോട് നേരിട്ട് കത്തയച്ചു, ഇയാളെ സ്വീകരിക്കരുത്, അയാൾ അയാൾ ലണ്ടനിൽ കാലുകുത്തിയാൽ ഔദ്യോഗികമായ തന്റെ ടെൻ ഡൗണിംഗ് സ്ട്രീറ്റിലെ വസതിയിൽ അയാൾക്ക് സ്വീകരണം നൽകരുത്, കാരണം അയാൾ വംശഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ അതൊന്നും ചെവികൊള്ളാതെ ഹെർസോഗിനെ സ്വീകരിക്കുകയാണ് സ്റ്റാർമർ ചെയ്തത്. ഹെർസോഗ് കുറച്ചു മുമ്പ് കുഞ്ഞുങ്ങളെ കൊല്ലാൻ ഇസ്രായേൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന മിസൈലിന് മേൽ കയ്യൊപ്പ് പതിപ്പിച്ച ആളാണ്. അതിന്റെ ഫോട്ടോ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. അയാൾ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഗസയിലെ എല്ലാവരും ആക്രമിക്കപ്പെടേണ്ടവരാണ്, അല്ലെങ്കിൽ അവരെല്ലാവരും ഹമാസിന്റെ ആളുകളാണ്, അതുകൊണ്ട് അവർ കൊല്ലപ്പെട്ട വലിയ അത്ഭുതം പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിൽ പ്രസംഗിച്ച മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഒരു വിധിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് വംശഹത്യക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രസംഗമാണെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം നെതന്യാഹു ആകട്ടെ പച്ചയായിട്ട് വംശഹത്യ പ്രസംഗിച്ചു. അതേ അയാൾക്കെതിരെ international criminal court arrest warrant പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ അറസ്റ്റ് വാറണ്ടുള്ള നെതന്യാഹുവിനെ അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിക്കാൻ പോലും അനുവദിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇസ്രായേൽ എന്ന് ഒന്ന് പേര് പോലും പറയാൻ നാവ് പുറത്തു വരാത്ത ആളുകളാണ്, അല്ലെങ്കിൽ കൂട്ടമാണ് ഐക്യരാഷ്ട്രസഭയിലുള്ളത്. അമേരിക്ക വീറ്റോ ചെയ്യുമെന്ന ഭയമുള്ളത് കൊണ്ടാണ് തങ്ങൾ അമേരിക്ക പറയുന്നത് പോലെ പ്രമേയം തയ്യാറാക്കുന്നു എന്നാണ് പറയുന്നത്. അമേരിക്ക വീറ്റോ ചെയ്യുമെങ്കിൽ വീറ്റോ ചെയ്തോട്ടെ. ആരാണ് യു എന്റെ പ്രമേയമൊക്കെ വില കൽപ്പിക്കുന്നത്? യു എൻ എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ട് ലോകത്തിന് എന്ത് മെച്ചമാണ് ഉണ്ടായത്? ലോകം മുഴുവൻ പലയിടത്തും യുദ്ധം നടക്കുന്നു, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു, വംശഹത്യ നടക്കുന്നു. എന്നിട്ടും അമേരിക്കയുടെ തിട്ടൂരത്തിനൊത്ത് പ്രവർത്തിക്കാനല്ലാതെ യു എൻ എന്തെങ്കിലും കഴിയുന്നുണ്ടോ? പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. യു എന്നെ കൊണ്ടൊരു ഫലവുമില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ലോക രാജ്യങ്ങൾ അവര് അതിനെക്കുറിച്ച് മനുഷ്യത്വത്തെക്കുറിച്ച് അല്പമെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യങ്ങൾ രംഗത്ത് വരികയാണ് വേണ്ടത്. കാരണം നമുക്കറിയാം, ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഫലസ്തീനോട് രംഗത്ത് വരികയാണ്. ഇപ്പൊ യൂറോപ്യൻ യൂണിയൻ പോലും ഗതികെട്ടിട്ട് ഇസ്രായേലിനെതിരെ ഉപരോധം നടത്താനുള്ള ചർച്ചകൾ പോലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ ഇതുവരെ ഉപരോധം നടത്താതെ വംശഹത്യ കൂട്ടുനിൽക്കും. എന്നാൽ ഇപ്പോൾ അത് പരിധി വിട്ടപ്പോൾ യൂറോപ്യൻ യൂണിയന് തന്നെ തോന്നി ഞങ്ങൾ ചെയ്യുന്നത് വലിയ തോന്നിയവാസമാണ്. അതേസമയം സ്പെയിനിനെ പോലുള്ള ചില രാജ്യങ്ങൾ അവർ സന്ദർഭത്തിനോട് ഉയരുകയും ഇസ്രായേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുകയുമുണ്ടായി. ഇസ്രായേലിന്റെ വിമാനങ്ങൾക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന് ആയുധം നൽകുന്ന മറ്റു രാജ്യങ്ങളുടെ വിമാനങ്ങൾക്കോ കപ്പലുകൾക്കും തങ്ങളുടെ രാജ്യത്തൂടെ പോകാൻ അനുവദിക്കില്ല എന്ന ധീരമായ പ്രഖ്യാപനമാണ് സ്പാനിഷ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയത്. മാത്രമല്ല, രണ്ട് ഇസ്രായേലി വംശഹത്യക്ക് പിന്തുണക്കുന്ന രണ്ട് ഇസ്രായേലി ഭീകരരായ മന്ത്രിമാരെ, സ്മോട്രിച്ചിനും അതുപോലെ തന്നെ ബെൻഗീറിനും വിലക്കേർപ്പെടുത്തി കൊണ്ട് പ്രഖ്യാപനം അവർ പുറപ്പെടുവിച്ചു. മാത്രമല്ല, നെതന്യാഹു ഇന്റർനാഷണൽ കോർട്ടിന്റെ അറസ്റ്റ് വാറണ്ട് നെതന്യാഹു ഈ രാജ്യത്തെ വരികയാണെങ്കിൽ, അവരുടെ വ്യോമാതിർത്തിയിൽ പോവുകയാണെങ്കിൽ അയാൾ അറസ്റ്റ് ചെയ്യാൻ പോലും സ്പെയിൻ സന്നദ്ധനാവും. അപ്പൊ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട്. അവരുമായി കൂട്ടുചേർന്നുകൊണ്ട് അറബ് മുസ്ലിം ലോകം ഈ മഹാഭീകര രാജ്യത്തെ ശക്തമായി അതിനെതിരെ രംഗത്ത് വരികയാണ് വേണ്ടത്.